പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക അനുവദിച്ച് ധനവകുപ്പ്. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. ഈ മാസത്തെ തുകയാണ് അനുവദിച്ചിരിക്കുന്നത്. ബാക്കി കുടിശ്ശിക രണ്ട് ഗഡു ശേഷിക്കുന്നുണ്ട്. അത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. ഒരു മാസത്തെ പെൻഷനാവശ്യമായ തുക സംസ്ഥാന ധനവകുപ്പ് അനുവദിച്ചതായി സർക്കാർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. ഈ സർക്കാരിന്റെ നാല് വർഷത്തെ കാലയളവിൽ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി അനുവദിച്ചിട്ടുണ്ട്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യത്തിലും അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ച ഉത്തരവും പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയിൽ അർഹരായവർക്ക് രണ്ടായിരം രൂപയുടെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ധനസഹായവും ഈ മാസം എത്തിച്ചേരും. രണ്ട് പദ്ധതിയിലും അംഗങ്ങളായവർക്ക് മൂവായിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ഈ മാസം അക്കൗണ്ടുകളിലേക്ക് എത്താൻ പോകുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.